അവതാരികയായ രഞ്ജിനി ഹരിദാസ് കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പാണ് താൻ ജല ഉപവാസത്തിലാണെന്ന കാര്യം തുറന്നു പറഞ്ഞത് ഭക്ഷണം കഴിക്കാതെ പതിനാല് ദിവസം ഉപവാസം ഇരിക്കാനായിരുന്നു രഞ്ജിനിയുടെ തീരുമാനം ജീവന് ആപത്താണെന്ന് ചിലർ അഭിപ്രായപ്പെട്ടെങ്കിലും താൻ വിദഗ്ധരുടെ മേൽനോട്ടത്തിലാണ് ഉപവാസമിരിക്കുന്നതെന്ന് രഞ്ജിനി വ്യക്തമാക്കി ഇപ്പോഴിതാ ഉപവാസം പൂർത്തിയായതിന് പിന്നാലെ തൻ്റെ അനുഭവം പങ്കുവെച്ച് തീരിക്കുകയാണ് രഞ്ജിനി പതിനാല് ദിവസം കഴിഞ്ഞപ്പോഴുള്ള മാറ്റങ്ങൾ രഞ്ജിനി പങ്കുവയ്ക്കുകയാണ് പതിനാല് ദിവസത്തെ വാട്ടർ ഫാസ്റ്റിംഗ് അവസാനമായിരിക്കുന്നു ടെക്നിക്കലി പതിനഞ്ച് ദിവസമായെന്ന് കരുതുന്നു കാരണം ഇന്ന് വൈകുന്നേരം അഞ്ച് മണിക്ക് എൻ്റെ ആദ്യ മീൽ കഴിക്കാനാണ് തീരുമാനം എങ്ങനെ തോന്നുന്നു തോന്നുന്നെന്ന് ഒരുപാട് പേർ എന്നോട് ചോദിക്കുന്നുണ്ട് സത്യത്തിൽ പറഞ്ഞാൽ എനിക്കൊന്നും തോന്നുന്നില്ല വാക്കുകൾ കൊണ്ട് പ്രകടിപ്പിക്കാൻ കഴിയാത്ത ഒരു ശൂന്യത ഒരു പുതിയ ക്യാൻവാസ് പോലെ ജീവിതം വീണ്ടും തുടങ്ങാൻ പോകുന്നത് പോലെ എനിക്ക് ഫ്രഷ് ആയാലും ക്ലീനായും തോന്നുന്നുണ്ട് തീർച്ചയായും കടുത്ത വിശപ്പുണ്ട് ഇപ്പോൾ കൂടുതലുണ്ട് കാരണം ഇത് പൂർത്തിയാക്കിയതിനാൽ ഭക്ഷണമില്ലാതെ ഇത്രയും ദിവസങ്ങൾ അതിജീവിക്കാൻ വേണ്ടി വന്ന ദൃഢനിശ്ചയം ഇനി ഒഴിവാക്കാമെന്ന് എനിക്കറിയാം മറ്റൊരു ചോദ്യം എനിക്ക് എത്ര കിലോ ഭാരം കുറഞ്ഞെന്നാണ് ഉപവാസം ഭാരം കുറയ്ക്കാനുള്ള ഡയറ്റോ ആരോഗ്യമാ ആരോഗ്യകരമായ രീതിയോ അല്ലെന്ന് ആദ്യം തന്നെ പറയാം അതിനാൽ ജല ഉപവാസത്തിലൂടെ ഭാരം കുറയ്ക്കാമെന്ന് ആവേശം കൊള്ളരുത് തീർച്ചയായും ഭാരം കുറയും പക്ഷേ ഇതിൻ്റെ മഹത്തായ ഗുണങ്ങൾ അറിഞ്ഞ ശേഷം ഈ മനോഹരമായ വെല്ലുവിളി നിറഞ്ഞ യാത്ര ആരംഭിക്കുക പതിനാല് ദിവസത്തിനുള്ളിൽ നാല് പോയിൻറ്റ് ഏഴ് കിലോ ഭാരം എനിക്ക് കുറഞ്ഞു മിക്ക ആളുകളുമായി താരതമ്യം ചെയ്യുമ്പോൾ അധികം കുറഞ്ഞിട്ടില്ല പക്ഷേ ഞാൻ വളരെ എക്സൈറ്റഡ് ആണ് കാരണം എൻ്റെ വെയിറ്റ് ഗോളിന് അടുത്തെത്തി അതിലേക്ക് നയിക്കുന്ന ഏത് സഹായത്തെയും ഇരു കൈയും നീട്ടി സ്വീകരിക്കുന്നു ശരീരഭാരം കുറയ്ക്കുന്നത് നിങ്ങളുടെ മെറ്റബോളിസം ആരോഗ്യസ്ഥിതി തുടങ്ങിയ ഘടകങ്ങളെ അനുസരിച്ചാണെന്നും രഞ്ജിനി കുറിപ്പിൽ പറയുന്നു വരുന്നാഴ്ചയും പഴങ്ങളും പച്ചക്കറികളുമാണ് കഴിക്കേണ്ടത് പിന്നീട് പതിയെ ഡയറ്റിലേക്ക് പാകം ചെയ്ത ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തും ഭക്ഷണത്തെക്കുറിച്ചുള്ള എൻ്റെ കാഴ്ചപ്പാട് മൊത്തം മാറി വെള്ളവും ആവശ്യ ധാതുക്കളും മനുഷ്യർക്ക് ആഴ്ചകളോളം ഭക്ഷണമില്ലാതെ അതിജീവിക്കാൻ പറ്റുമെന്ന് എന്നെ അത്ഭുതപ്പെടുത്തുന്നു ഇത് എൻ്റെ ജീവിതത്തിലെ ഏറ്റവും അത്ഭുതകരമായ മാന്ത്രികമായ അനുഭവമാണ്